Tell, tell that I'm not this charity guy.
I will tell.
I'm not for, I'm not a Gandhi.
I'm a charity. Will do again charity. I will go to woman.
But you go, you, not one woman.
I will do charity. Many women.
Every
ഞാൻ ലൈംഗിക ചുവയോടെയോ അല്ലെങ്കിൽ വൃത്തികേടോ എവിടെങ്കിലും ഒരു സ്ഥലത്തു എന്ന് പറഞ്ഞാൽ എന്നെ വിചാരണയില്ലാതെ ജയിലിലിടാൻ
അവരുടെ ശരീരത്തിൽ കാണാൻ പാടില്ലാത്ത ഒരു ശരീരാവയവവും അവർ കാണിച്ചിട്ടില്ല, ശരിയല്ലേ?
അങ്ങനെ ഒരു ശരീരവയവം ഉണ്ടോ?
നൻപാ നൻപകളെ, അങ്ങനെ നമ്മുടെ രാഹുൽ ഈശ്വറിനും ജയിലോട്ടുള്ള വാതിൽ തുറന്നു കിട്ടിയിരിക്കുകയാണ്. ഹണി റോസ് രാഹുൽ ഈശ്വറിനായിട്ട് നല്ലൊരു പണി കൊടുത്തിട്ടുണ്ട്. കാര്യം അമ്മാതിരി പരിപാടിയാണ് അയാൾ ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോക്കകത്തോടെ വെച്ച് സംസാരിക്കുന്നതായിരിക്കും. അതിനകത്തിലെ ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള ഈ ഒരു ഇഷ്യൂവിൽ ഹെറി പോയേക്കുന്ന രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വറിനുള്ള നാണക്കേടിന്റെ പകുതിയുടെ പകുതി ഒരു ബോബി ചെമ്മണ്ണൂരിനില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു ഇഷ്യൂവിൽ തൊണ്ണൂറ് അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും സപ്പോർട്ട് ചെയ്യുന്നത് രാഹുൽ ഈശ്വറിനെ ആയിരിക്കും. പക്ഷെ അങ്ങനെയുള്ള ആളുകളെ ഞാൻ കണക്കാക്കുന്നത് ശിലായുഗത്തിലുള്ള ആളായിട്ട് മാത്രമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളിലെ ന്യൂസ് ചാനലുകളിലെ അന്തിച്ചർച്ച എന്ന് പറയുന്നത് അവരുടെ രാജ്യത്തിലെ ഫ്യൂച്ചറിൽ എങ്ങനെ ഡെവലപ്മെന്റ്സ് കൊണ്ടുവരണമെന്നും അല്ലെങ്കിൽ അവിടുത്തെ കറണ്ട് സിറ്റുവേഷനിലെ പ്രോബ്ലംസിനെ എങ്ങനെ പരിഹരിക്കണമെന്ന് അവർ ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരു സ്ത്രീയുടെ വസ്ത്രധാരണത്തെ നിയന്ത്രിക്കുന്ന രീതിയിലുള്ള ചർച്ചകൾ കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയൊരു കോമഡി. ആൻഡ് ഹണി റോസും ബോബി ചെമ്മണ്ണൂരും തമ്മിലുള്ള വിഷയം എന്താണോ അതിന്റെ ആ ഒരു കോണ്ടസ്റ്റ് മൊത്തത്തിൽ മാറ്റിയിട്ട് ഇതിനെ ഒരു ഡ്രസ്സിംഗ് രീതിയുടെ പ്രശ്നമായിട്ട് അതിലോട്ട് കൊണ്ട് ഡ്രാഗ് ചെയ്തിട്ടേക്കുന്ന വ്യക്തികളിൽ ഒരാളായിരുന്നു രാഹുൽ ഈശ്വർ. ഓക്കെ, ഇവർ ബോബി ചെമ്മണ്ണൂരിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടാണോ ഈ പറയുന്നത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് പറയുന്നതാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ ഒരു വിഷയം മൊത്തത്തിൽ മാറ്റിക്കളഞ്ഞത് ഇവരായിരുന്നു. കാര്യം നടീന്ന് നടീന്നല്ലേ പറഞ്ഞുള്ളൂ, വെടിന്നല്ലല്ലോ പറഞ്ഞത്. ഇത്തരം കാര്യങ്ങളൊക്കെ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുമ്പോഴത്തേക്കിന് ഇവിടെ ആർക്കാണേലും ആരെക്കുറിച്ചാണ് പറയുന്നത് അവർക്ക് പൊളിയൂലേ. ഇനി അവരെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ നമ്മൾ മുമ്പ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വീണ്ടും നമ്മൾ ആവർത്തിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂരിനെ ജയ് വിളിച്ച് നടക്കുന്ന ആളുകൾക്ക് ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. നിങ്ങളിൽ പല ആൾക്കാരും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. കാര്യം കുറേ നാളുകൾക്ക് മുന്നേ വന്നിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ബോബി ചെമ്മണ്ണൂരിനെ എക്സ്പോസ് ചെയ്യുന്ന കുറേ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന രണ്ട് മൂന്ന് ചാനൽസിൽ നിന്നും ഇത് അവർ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് വിട്ട് ബാക്കി കാണിക്കുക, ബാക്കി കാണുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
Wait and watch. I'll also show you. Let the world know that you're a womanizer. You go with some. Now you talk. Tell him no. You go to women. Tell. Tell him when he comes that I will go with every woman.
Yes, yes, I will tell.
Tell. Tell that I'm not this charity guy. I'm not for. I'm not a Gandhi.
I'm a charity. Will do again charity. I will go to woman.
But you go, you, not one woman.
I will do charity. Many women.
Every woman.
Yes.
How many women? ten thousand women you've got so far.
I will I will go. I will do the charity.
Yes.
Whatever things it will go like that. I don't mind I, people knowing I'm a womanizer.
Yes.
No problem.
Yes.
Already knowing. Still I don't mind. I will do the charity. The way I go, I do it. I don't mind.
Yes.
I don't, I don't want to be a...
So you accept, you accept you're a womanizer, right?
Eh? Yes, yes, yes.
You are a womanizer. So every innocent girl you take and you cheat her, right? Yes or no? Yes or no? That's all you answer me.
Why you have to answer it?
Every woman you take, every innocent girl you take and you cheat her.
That's behind me.
You cheat them. You cheat them in the name of love.
How many abortions? Five, six abortions. How many abortions I went through? How many surgery I went through? Tell the month of August is good for me. Last year by now only you made me pregnant and I was in the I C U and I'm, I'm messaging you, I'm in the I C U, I'm serious. Not bothered. Quietly you turned away. You thought, okay, my God, let me escape like this. Okay? And just because I was silent, you came back to me again. Huh?
It's needed.
Ah, uh, yes, yes.
That's why my calculation is correct. Never love anybody.
Don't fuck, don't fuck that love.
Only.
Don't use that word love.
That's what I never use.
Don't use that fucking love.
I don't use anymore.
Don't use that word fucking love.
I don't know nothing.
You can never use it anymore in your life.
It's only mistake.
You can never, yes, yes.
I decided, prove it, that's all. But happened.
You can't screw. Even you can't screw. You'll cut your part and throw it. Wait and see. You can't screw anymore anyone. Wait and see. To what extent I will do it. To what extent you will not get a woman even to screw. Wait and watch. I will ensure that you won't get a woman. You should cut your part and throw if you can't control yourself so much. Either you go back to your wife or you kill yourself. Wait and see. Two years, what pain you gave me. I am a fatherless daughter. I am an orphan. If my father was here today, you are fucking nothing to me. Okay, keep that in mind very well. Your father will die and that time people will call you a bastard and you will be an orphan and you will suicide yourself. Wait and
ഈ ഒരു വീഡിയോനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ഞാനൊന്നും പറഞ്ഞില്ല, കാര്യം നിങ്ങൾ തന്നെ ഈ ഒരു വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഈ ജയ് വിളിച്ച് നടക്കുന്ന ആളുകൾ ഈ ഒരു സംഭവം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇതാണ് നമ്മുടെ ബോച്ചെ. ഇനി ഈ ഹണി റോസ് ഇട്ടേക്കുന്ന ആ ഒരു പോസ്റ്റ് ഉണ്ട് രാഹുൽ ഈശ്വർ ഇത്രയും വന്നപ്പോഴത്തേക്കിനുള്ള ആ പോസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. രാഹുൽ ഈശ്വർ, ഞാനും എൻ്റെ കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് പ്രധാന കാരണക്കാരിൽ ഒരാൾ ഇപ്പോൾ താങ്കളാണ്. ഞാൻ എനിക്കെതിരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടന്ന പകൽ പോലെ വ്യക്തമായ അധിക്ഷേപത്തിനെതിരെ പരാതി കൊടുത്തു. പോലീസ് എൻ്റെ പരാതിയിൽ കാര്യമുണ്ടെന്ന് കണ്ട് കേസെടുക്കുകയും കോടതി ഞാൻ പരാതി കൊടുത്ത വ്യക്തിയെ റിമാൻഡിലാക്കുകയും ചെയ്തു. പരാതി കൊടുക്കുക എന്നതാണ് ഞാൻ ചെയ്യേണ്ട കാര്യം. ബാക്കി ചെയ്യേണ്ടത് ഭരണകൂടവും പോലീസും കോടതിയുമാണ്. ഞാൻ കൊടുത്ത പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പെരു പൊതുബോധം നിന്റെ നേരെ എൻ്റെ നേരെ തിരിയാനും എന്ന ഉദ്ദേശത്തോടെ സൈബർ ഇടത്തിൽ ഒരു ഓർഗനൈസ്ഡ് ക്രൈം ആസൂത്രണം ചെയ്യുകയും ആണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നത്. സത്യമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഓർഗനൈസ്ഡ് ക്രൈം എന്ന് പറയുമ്പോൾ രാഹുൽ ഈശ്വർ ഇതിന് മറുപടി കൊടുത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് തന്റെ യൂട്യൂബ് ചാനലിൽ. അത്രയും വലിയ വാക്കൊക്കെ പറയണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് സൈബർ ഇടത്തിലോട്ട് ഹണി റോസിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇവർ തമ്മിലുള്ള യഥാർത്ഥ ഇഷ്യൂ എന്താണോ ആ ഒരു കോൺടെസ്റ്റ് മൊത്തത്തിൽ മാറ്റിയിട്ട് ഇത് ഡ്രസ്സിംഗ് രീതിയുടെ പ്രശ്നമാണ് എന്നുള്ള രീതിയിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊണ്ടെത്തിയത് രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകളാണ്. ഓക്കെ, ആ സാധനമാണ് വളരെ കൃത്യമായിട്ട്. പിന്നെ ഇവിടുത്തെ ഇന്ത്യൻ നിയമത്തിന്റെ ശിക്ഷ നിയമത്തിന്റെ ഒരു സംഭവമാണ് പറഞ്ഞേക്കുന്നത്. അത് കഴിഞ്ഞുള്ള അടുത്ത പേജിൽ ഇട്ടേക്കുന്നത് എങ്ങനെയാണ് ഇങ്ങനെയാണെന്നിരിക്കെ തുടർച്ചയായി മാധ്യമങ്ങളിലൂടെ എനിക്കെതിരെ എൻ്റെ മൗലിക അവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താനും എനിക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് എന്നെ ആക്രമിക്കാനും താങ്കൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിയ ശ്രമഫലമായി എനിക്കെതിരെ വരുന്ന എൻ്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധ ഭീഷണികൾ, അപായ ഭീഷണികൾ, അശ്ലീല യഥാർത്ഥ ദ്വയാർത്ഥ അപമാനക്കുറിപ്പുകൾ തുടങ്ങിയ എല്ലാ സൈബർ ബുള്ളിങ്ങിനും പ്രധാന കാരണക്കാരൻ താങ്കളാണ്. തീർച്ചയായിട്ടും ഇയാൾ തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. കാര്യം എന്നുള്ള ക്ലിപ്സ് ഞാൻ ഇങ്ങോട്ട് വെക്കാം. ഇയാൾ തന്നെയാണ് ഇതിനുള്ള മെയിൻ അത്താണി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് അപായ ഭീഷണി, കോടതിയിലിരിക്കുന്ന കേസിലെ പരാതിക്കാരിയായ എന്നെ കടുത്ത മാനസിക വിധിയിലേക്ക് തള്ളിയിടുകയും ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവർത്തികളാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മഹത്യയിലോട്ട് തള്ളിയിട്ടു എന്നൊക്കെ പറഞ്ഞാൽ എനിക്കൊന്ന് രാഹുൽ ഈശ്വർ തന്നെ തന്റെ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് വക്കീലിന്റെ ഇട്ട് കൊടുത്തേക്കുന്ന കുറിപ്പാണെന്നുള്ള ഇതിൽ അതിൽ അതുപോലെ തന്നെയാണ് എനിക്ക് ഈ ആത്മഹത്യയുടെ സാധനം പറഞ്ഞേക്കുന്നത് തോന്നിയിരിക്കുന്നത്. ഓക്കെ, രാഹുൽ ഈശ്വറിനെ പോലെ ഉള്ളവരെ ഇത്തരം ഓർഗനൈസ്ഡ് ക്രൈം ഓപ്പറേഷൻ കാരണം ഇത്തരം അവസ്ഥയിൽ പെട്ടുപോകുന്ന സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് വരാൻ മടിക്കും. അത്തരം നടപടികളാണ് തുടർച്ചയായി രാഹുൽ ഈശ്വർ എല്ലാ സ്ത്രീകളായ പരാതിക്കാരികളോടും കാണിക്കുന്നത്. താങ്കളുടെ താങ്കളും താങ്കൾ പിന്തുണയ്ക്കുന്ന ഞാൻ പരാതി കൊടുത്ത വ്യക്തിയുടെ പി ആർ ഏജൻസികളും എനിക്കെതിരെ നടത്തുന്നത് ഈ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ്. ഓക്കെ, എൻ്റെ മൗലിക അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് എൻ്റെ മൗലികാവകാശങ്ങളിലേക്ക് കടന്നു കയറി എന്നെ അപമാനിച്ചുകൊണ്ട് എനിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലും എന്നെ ആക്രമിക്കുകയും അപായപ്പെടുത്തുമെന്നുള്ള ഭീഷണികളിലൂടെ രീതിയും തൊഴിൽ നിഷേധ രീതിയിലും നേരിട്ട് സോഷ്യൽ മീഡിയ വഴിയും വരുന്ന എല്ലാ വെല്ലുവിളി പോർവിളി കമന്റുകൾക്കും ആഹ്വാനം നടത്തിയ രാഹുൽ ഈശ്വറിനെതിരെ ഞാൻ നിയമ നടപടി കൈക്കൊള്ളുന്നു. ഇതിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളെയും എതിർത്തുകൊണ്ട് രാഹുൽ ഈശ്വർ തന്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ആ വീഡിയോ ഇട്ടതിന് മുന്നേ ഈ ഈ കുറിപ്പിനകത്ത് പറയുന്ന പോലെ ഈ നമ്മുടെ ഹണി റോസ് പറഞ്ഞ പോലുള്ള സാധനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. രാഹുൽ ഈശ്വർ ഇനി റിപ്പോർട്ടർ ചാനലിൽ പറഞ്ഞേക്കുന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ബോച്ചയുടെ വാക്കുകൾ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുന്നത് പോലെ ഹണി റോസിന്റെ വസ്ത്രധാരണം സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം.
ആ അതെങ്ങനെയാണ് ഒരു വസ്ത്രം
ഇയാൾ പറഞ്ഞു കേട്ടില്ലേ, ബോച്ചെ പറഞ്ഞ വാക്കുകൾ ഓഡിറ്റ് ചെയ്ത പോലെ തന്നെ ഹണി റോസിന്റെ വസ്ത്രധാരണവും ഇത് ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം എന്നുള്ളത്. അതായത് ഒരു ഒരു സ്ത്രീ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിന് എല്ലാ ആളുകൾക്കും അല്ലെങ്കിൽ ഈ ഒരു ഏത് പറതയിട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞാലും അതിനെ നല്ല രീതിയിൽ വളരെയായിട്ട് കമന്റ് ഇടുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളതാണ്. ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് അറിയാലോ, അത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഇതേപോലുള്ള സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പം ഇത്തരം വരുന്ന കമന്റ്സിനെ അല്ലെങ്കിൽ ഒരു സ്ത്രീ നമ്മളെ കണ്ടിട്ട് നമുക്കാണെങ്കിൽ ആ ഇത് കുറച്ച് കൂടുതലല്ലേ എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അവളെ എന്തും പറയാനുള്ള ഒരു ലൈസൻസ് ആണ് എന്നുള്ള രീതിയിൽ കൊണ്ടെത്തിക്കുന്ന രീതിയിലായിരുന്നു പുള്ളിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, വസന്തങ്ങളായിട്ടിരിക്കുന്ന ആളുകൾക്ക് ഇത് കാണുമ്പോഴത്തേക്കിന് പിടിക്കുന്നില്ല. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ, അവർക്ക് ഞാൻ നേരത്തെ വീഡിയോസിനകത്ത് പറഞ്ഞല്ലോ അവരെല്ലാം പുഷ്പയാണ്, അവർക്ക് താഴുന്നില്ല. അതാണ് മെയിൻ കാരണം. ഇത് സോഷ്യൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആൾക്കാരുടെ മുന്നിലോട്ട് ഹണി റോസിനെ എന്തുകൊണ്ട് ആൾക്കാർ പറഞ്ഞുകൂടാ? അവരുടെ ഡ്രസ്സിന്റെ ഇതുകൊണ്ടല്ലേ നമുക്ക് എന്ത് പച്ചപരാധവും വിളിച്ചു പറയാം എന്ന് പറയുന്ന ഒരു സാധനമാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്.
കളേർഡ് ഡ്രസ്സിങ് മോശമല്ലേ?
ഈ സെക്ഷലി കളേർഡ് ഡ്രസ് എന്ന് താങ്കൾ ഉദ്ദേശിച്ചത് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
സെക്ഷലി കളേർഡ്
അവരുടെ ശരീരത്തിൽ കാണാൻ പാടില്ലാത്ത ഒരു ശരീരാവയവവും അവർ കാണിച്ചിട്ടില്ല, ശരിയല്ലേ?
അങ്ങനെ ഒരു ശരീരവയവം ഉണ്ടോ? അങ്ങനെ
പറഞ്ഞേക്കുന്ന കേട്ടോ, അങ്ങനെ ഒരു ശരീര അവയവം ഉണ്ടോ എന്ന്. എടി എന്ത് തെമ്മാടിത്തരൊക്കെയാണ് ഇയാൾ വിളിച്ചു പറയുന്നത്. മീഡിയാസിന്റെ മുന്നിൽ വരുന്നുണ്ട്. നിങ്ങളിപ്പം ഇപ്പം ബോബി ചെമ്മണ്ണൂരെ നിങ്ങളെ വെളുപ്പിക്കാനോ കാര്യങ്ങളോ എന്തോ നിങ്ങൾ ശ്രമിച്ചോ, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. ഇവിടെ നിങ്ങൾ നേരെ വിഷയം തെന്നി മാറിയിട്ട് ഹണി റോസിനെ ഓഡിറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ മുന്നിലോട്ട് ഇട്ട് കൊടുക്കണമെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് പറയുന്നു അങ്ങനെ ഒരു ശരീര അവയവം ഹണി റോസിനുണ്ടോ?
എടി എന്തോന്നറിയ ഈ പറഞ്ഞേക്കുന്നതൊക്കെ പച്ചയ്ക്കുള്ള ആക്ഷേപം തന്നെയാണ്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പം നിങ്ങളെ പറ്റിയിട്ടാണ് ഇതുപോലെ ഒരാൾ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് പൊളിയോ ഇല്ലയോ? എന്തു ആയിക്കോട്ടെ, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടോ ശരിയുണ്ടോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കത് പൊളിയോ ഇല്ലയോ? ഹണി റോസിനാണെങ്കിലും അതേപോലെ പൊളിഞ്ഞിട്ടുണ്ട്. ഹണി റോസ് അതുകൊണ്ടാണ് കേസ് കൊടുത്തേക്കുന്നത്. ഇപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ രാഹുൽ ഈശ്വർ തന്റെ യൂട്യൂബ് ചാനൽ ഇട്ടേക്കുന്ന വീഡിയോ ഉണ്ട്, അതിന്റെ കുറച്ച് ക്ലിപ്സ് കൂടെ മാത്രം ഞാനിവിടെ വെക്കാം.
നീ എന്ത് ധരിക്കാനും എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ ധരിക്കുന്നതിനെ സോഷ്യൽ ഓഡിറ്റ് ചെയ്യാനും വിമർശിക്കാനും സഭ്യമായി വിമർശിക്കാനും മാന്യതയോടെ വിമർശിക്കാനും എനിക്കും അധികാരമുണ്ട്. ഹണി
ഓക്കെ, ഒരാളുടെ വസ്ത്രധാരണത്തെ വിമർശിക്കാനുള്ള അനുവാദം. എടാ നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മുടെ നാട്ടിലെ വിമർശനം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും കാലം ഈ ഡ്രസ്സിങ്ങിന്റെ പേരിൽ എടാ ഒരാൾ ഇടുന്ന ഡ്രസ്സിനെ വിമർശിക്കുക, അതിനെ ക്രിട്ടിസൈസ് ചെയ്യുക എന്നുള്ള രീതിയിലോട്ട് എത്തുമ്പോഴത്തേക്കിന് എത്രത്തോളം അധപ്പതിച്ചു പോയി നിങ്ങളെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് ഡ്രസ്സിംഗ് എന്ന് പറയുന്നത്. അത് എന്തുമായിക്കോട്ടെ, ഏത് രീതിയിലുമായിക്കോട്ടെ, അതൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതിനെ വിമർശിക്കണം എന്ന് പറയുമ്പോഴത്തേക്കിന് ഒരാളുടെ പേഴ്സണൽ സ്പേസിലോട്ട് കടന്നു കയറുകയാണ് നിങ്ങൾ. ഓക്കെ, അതിനകത്ത് എന്തൊക്കെ ഇട്ടു, വെളിയിൽ എന്തൊക്കെ ഇട്ടു, അത് അവിടുന്ന് അങ്ങനെ കാണുന്നുണ്ട്, ഇവിടുന്ന് ഇപ്പുറത്ത് ഇങ്ങനെ കാണുന്നുണ്ട്, അവരിടുന്നതിന് ഇട്ട ഡ്രസ്സിനല്ല പ്രശ്നം, ഇട്ട രീതിക്കാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അത്രത്തോളം നിലവാരം താണു പോയാൽ നിങ്ങൾക്ക് ഒരാളുടെ ഒരു എടാ ഒരു സ്ത്രീയുടെ ഒരു ഡ്രസ്സിങ്ങിനെ വിമർശിക്കുക എന്ന് പറയുമ്പോഴത്തേക്കിന് എടാ നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നിങ്ങൾക്ക് വിമർശനങ്ങളുണ്ടാക്കി എത്ര എത്ര കാര്യങ്ങളുണ്ട്. ഇത്രയും ഒരു വളരെ ഇമ്മച്ചുവറായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്കിതിനെ പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്.
ഞാൻ ലൈംഗിക ചുവയോടെയോ അല്ലെങ്കിൽ വൃത്തികേടോ എവിടെങ്കിലും ഒരു സ്ഥലത്തു എന്ന് പറഞ്ഞാൽ എന്നെ വിചാരണയില്ലാതെ ജയിലിലിടാൻ ഞാൻ ഒരുക്കമാണ്. അല്ലെങ്കിൽ
ഇതാണ് ഞാൻ മുമ്പേ ആ വീഡിയോക്കകത്ത് കാണിച്ചത്. അതായത് ഹണി റോസിന് അങ്ങനെ ഒരു ശരീര അവയവം ഉണ്ടോ? ആ ചോദിച്ചേക്കുന്ന ചോദ്യം ഈ കളിയാക്കിയതോ ആക്ഷേപിച്ചതോ സംഭവങ്ങളൊന്നും അല്ല. അങ്ങനെ ഒരു ശരീര അവയവം ഉണ്ടോ എന്ന് ചോദിച്ചത്. വേണമെങ്കിൽ ഞാൻ ക്ലിപ്പ് ഒന്നുകൂടെ അവിടെ വെക്കാം.
അവരുടെ ശരീരത്തിൽ കാണാൻ പാടില്ലാത്ത ഒരു ശരീരാവയവവും അവർ കാണിച്ചിട്ടില്ല, ശരിയല്ലേ?
അങ്ങനെ ഒരു ശരീരമായ ഉണ്ടോ? അങ്ങനെ
ഓക്കെ, ഇപ്പൊ ശരീര അവയവം അങ്ങനെ ഒരു ശരീര അവയവം ഉണ്ടോ എന്നുള്ളത് അതൊന്നും തെറ്റായിട്ടുള്ള കാര്യങ്ങളെ അല്ല നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ മുന്നിൽ.
ആത്മഹത്യ എന്നൊക്കെ പറയുന്നതേ വളരെ ഗൗരവമുള്ളൊരു ഗ്രാവിറ്റിയുള്ള കാര്യമാണ്. എനിക്കങ്ങനെ പറയാൻ തോന്നിയതിൽ എനിക്ക് വിഷമമുണ്ട്. അങ്ങനെ മാനസിക സമ്മർദ്ദം ഹണി അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ മാനസിക സമ്മർദ്ദത്തോട് ആ അതിനോട് എന്താ പറയുക, ആ വിഷമം കൂടെ രേഖപ്പെടുത്തുന്നു.
ഒരു വായിൽ രണ്ട് വർത്തമാനം. കാര്യം മറ്റേ സോഷ്യൽ മീഡിയ ഓഡിറ്റിങ്ങിന് ഹണി റോസിന് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇത്ര ആൾക്കാർ നാളെ പച്ച അപരാധം വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കിന് ആ എനിക്കും വിഷമമുണ്ട്, ഖേദം പ്രകടിപ്പിക്കുന്നു. കൊള്ളാടേ.
അതായത് ഹണിയോടൊപ്പം ഈ നാട്ടിലെ എല്ലാ മാധ്യമങ്ങളും നിലനിൽക്കുമ്പോൾ, മുഖ്യമന്ത്രി ഹണിയെ ഫോണിൽ വിളിച്ച് സംസാരിക്കുമ്പോൾ, കോടതികളടക്കം ഹണിക്ക് അനുകൂലമായ നിലപാടുകൾ എടുക്കുമ്പോൾ, ഈ മീഡിയയും സോക്കോൾഡ് എസ്റ്റാബ്ലിഷ്മെന്റും എല്ലാം ഹണിക്കെതിരെ ഹണിക്ക് അനുകൂലമായ നിലപാടെടുക്കുകയും എനിക്കെതിരെ നിലപാടെടുക്കുമ്പോൾ ഹണിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു പറയല്ലേ, അതൊക്കെ ഹണിയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞോട്ടെ. പക്ഷെ അതെനിക്കത് കേട്ടപ്പം വിഷമമുണ്ടെന്നുള്ളതാണ്.
ഈ ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു എന്നുള്ള സാധനം പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, അത് ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആ ഒരു ഇതിനകത്ത് ഇട്ടേക്കുന്നത് ചിലപ്പം വക്കീലൊക്കെ പറഞ്ഞു കൊടുത്തതിന്റെ രീതിയിൽ ഇട്ടായിരിക്കാം. ഈ അയാൾക്ക് അങ്ങനെ ജെന്യൂനായിട്ട് തോന്നിയതാണെങ്കിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റൂല. ഈ രാഹുൽ ഈശ്വർ പറഞ്ഞൊരു കാര്യത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. അതായത് ഇത്രയും മീഡിയാസ് ആണെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെന്റ് ആണെങ്കിലും എല്ലാം ഹണി റോസിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പം ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു എന്ന് പറയുന്നത് നമുക്കത് കേൾക്കുമ്പോൾ ഇതായിട്ട് തോന്നുന്നില്ല, അത്ര ശരിയായിട്ട് തോന്നുന്നില്ല എന്ന് പറയുന്നത് ഞാൻ അതിനോട് യോജിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. എത്രയൊക്കെ സപ്പോർട്ടാണെന്ന് പറഞ്ഞാലും നമ്മൾ ഈ ഒരു പബ്ലിക്കിലോട്ട് ഇറങ്ങുമ്പോൾ അവർ ഈ രീതിയിൽ ഹണി റോസിനെ ചിത്രീകരിച്ച് വെച്ചേക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ ലാസ്റ്റ് വീഡിയോ പറഞ്ഞത് റേച്ചൽ എന്ന് പറയുന്ന ഇന്ന് ജനുവരി പത്തിന് ഇറങ്ങേണ്ടിയിരുന്ന ആ സിനിമ പോലും റിലീസ് മാറ്റി വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. പല ഉദ്ഘാടനങ്ങൾ പോയിട്ട് അവിടുത്തെ ഇനി വരുമാനം നിരക്കുന്ന രീതിയിലോട്ടൊരു സാഹചര്യത്തിലോട്ടെത്തി. ഓക്കെ, സിനിമകളെക്കാൾ കൂടുതൽ ഉദ്ഘാടനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആളായിരുന്നു ഹണി റോസ്. അപ്പം തന്റെ ജോലി നിഷേധിക്കപ്പെടുന്ന സിറ്റുവേഷനിലോട്ടൊക്കെ പോയി എത്തിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ജീവിക്കാൻ പോലും പറ്റില്ലേ എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ തോന്നിട്ട് അങ്ങനെ ഒരു ചിന്ത തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റൂല.
ബോച്ചയോട് വ്യക്തിപരമായി സംസാരിച്ചിട്ട് പോലും കഴിഞ്ഞ വർഷം എന്തോ ആണ്. ഇത് ബോച്ചയുടെ പ്രശ്നമല്ല. ഹണി മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ പുരുഷന്മാർക്കെതിരെ വ്യാപകമായ പരാതികളും കള്ളപ്പരാതികളും ഒക്കെ വരുന്നുണ്ടെന്നാണ്. ഞാനൊരു മെൻസ് റൈറ്റ് ആക്ടിവിസ്റ്റ് അല്ലെങ്കിൽ പുരുഷവാദിയായ ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ അത് തടയുക മാത്രമാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
നിങ്ങളൊരു യഥാർത്ഥ ആക്ടിവിസ്റ്റ് ആയിരുന്നെങ്കിൽ നിങ്ങൾ ചെയ്യുക ഒരിക്കലും ഹണി റോസിന്റെ ഡ്രസ്സിങ്ങിന്റെ സംഭവത്തിലോട്ട് കൊണ്ട് എത്തിക്കുകയല്ല ചെയ്യുന്നത്. ഹണി റോസും ബോബി ചെമ്മണ്ണൂരും തമ്മിലുള്ള യഥാർത്ഥ വിഷയം എന്താണോ അതിനെ പറ്റിയിട്ട് സംസാരിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ നിങ്ങൾ പറയുന്ന ഈ ഒരു ആക്ടിവിസ്റ്റ് ആയിരുന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമേ നിങ്ങൾക്ക് പറയാനുള്ള ഒരു പോയിന്റ് ഉള്ളൂ. അതായത് ബോബി ചെമ്മണ്ണൂർ ചെയ്തേക്കുന്ന ഈ ഒരു ഡബിൾ മീനിങ് അയാളെ പറ്റിയിട്ട് നിർത്തിക്കൊണ്ട് പറയുന്ന സംഭവങ്ങളൊക്കെ വളരെ റോങ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളപ്പോഴും കൃത്യമായിട്ടൊരു താക്കീത് കൊടുത്തിട്ട് വിടുകയാണെങ്കിൽ വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇയാൾ മറ്റേ ഭീകരന്മാരെ പിടിക്കുന്ന പോലെ പോലീസുകാർ വളഞ്ഞാക്രമിച്ച് പിടിക്കുകയും പിന്നീട് ഒരു ജയിലിലോട്ട് ശിക്ഷ കൊടുക്കാനും മാത്രം ജയിലിൽ കിടത്താനും മാത്രമോ അത്ര വലിയൊരു ക്രൂര കൊലപാതകമോ അത്ര വലിയ ക്രിമിനൽ കുറ്റമോ ഒന്നും അല്ല ബോബി ചെമ്മണ്ണൂർ ചെയ്തേക്കുന്നത്. ഓക്കെ, അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സംസാരിക്കാമായിരുന്നു. പക്ഷെ നിങ്ങൾ ചെയ്തത് എന്താണ്? ഹണി റോസിന്റെ ഡ്രസ്സിങ്ങിന്റെ പ്രശ്നത്തിലോട്ട് നേരെ ഈ പ്രശ്ന ഈ കാര്യങ്ങളെ മൊത്തം വലിച്ചിട്ടിട്ട് അപ്പം ആളുകൾക്ക് എല്ലാവർക്കും ഹിറ്റ് ചെയ്യുന്ന ഒരു പോയിന്റ് എവിടെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി ആ സാധനത്തിലോട്ട് കൊണ്ടെത്തിച്ചു. ഓക്കെ, പിന്നീട് മൊത്തം ചർച്ച എന്തായിരുന്നു? ഹണി റോസിന്റെ ഡ്രസ്സിന്റെ പ്രശ്നമാണെന്നുള്ളത് പറഞ്ഞിട്ടാണ് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അപ്പം ആൾക്കാർ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ആക്ടിവിസ്റ്റിന്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ ഈ ഒരു സംഘടന അല്ലെങ്കിൽ പുരുഷന്മാരുടെ ഒരു അസോസിയേഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എടേ ഈ ഫെമിനിസം കാണിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകൾക്കുള്ളൊരു അസോസിയേഷൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് ഞാൻ മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ പുരുഷന്മാർക്കും ഇങ്ങനൊരു സംഘടനയുടെ ഒരു ആവശ്യമില്ല. ഓക്കെ, അങ്ങനെ ഒരു സംഘടന വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ സംഘടനയുടെ അല്ലെങ്കിൽ ഒരു അസോസിയേഷന്റെ ഒക്കെ പേര് പറഞ്ഞ് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇതിനൊക്കെ ദുരുപയോഗം ചെയ്യുകയല്ലേ? ഇവിടെ ആണെങ്കിൽ തന്നെ ഈ ഒരു യഥാർത്ഥ വിഷയം എന്താണോ അതിൽ നിന്ന് മാറിയിട്ട് മറ്റൊരു സ്ത്രീയുടെ ഡ്രസ്സിംഗ് രീതിയെ നിയന്ത്രിക്കുന്ന രീതിയിലോട്ട് പോയിരിക്കുകയാണ് ഒരു ആക്ടിവിസ്റ്റ്. ഇതാണ് ഒരു ആക്ടിവിസ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഒരു ആക്ടിവിസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾക്ക് അത്രയ്ക്കും പൊളിഞ്ഞു നിൽക്കുന്ന ഒരാളായിരുന്നു യഥാർത്ഥ ഒരു ആക്ടിവിസ്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എത്ര എത്ര കേസുകൾ പുരുഷന്മാർക്ക് അല്ലെങ്കിൽ നീതി നിഷേധിക്കപ്പെടുന്ന രീതിയിൽ എത്ര എത്ര കേസുകൾ ഉണ്ടാകുന്നുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സംസാരിക്കും. ഒരാണും പെണ്ണും പ്രണയത്തിലായിരുന്നു, കുറെ നാളുകൾക്ക് ശേഷം അവർക്ക് തോന്നുന്നു ആ ഇവനെ വേണ്ട, അല്ലെങ്കിൽ ഇവനെ ആയിട്ട് ബ്രേക്കപ്പ് ആയി കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ അവനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ ഇവൻ എന്നെ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് പോയി കേസ് കൊടുക്കുന്നത്. അങ്ങനത്തെ കാര്യങ്ങൾക്ക് എത്ര എത്ര കേസുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെതിരെ ഒന്നും നിങ്ങൾക്ക് പ്രതികരിക്കണ്ട. ഓക്കെ, അവിടെ അപ്പം ആണ് മാത്രം തെറ്റുകാരനായിട്ട് മാറുന്നു. അതിനെതിരെ നമ്മൾ സംസാരിക്കും, ഞാൻ ഉൾപ്പെടെ സംസാരിക്കുന്നതാണ്. ഓക്കെ, ഞാനൊരു ആക്ടിവിസ്റ്റോ കാര്യങ്ങളൊന്നും അല്ല, ശരിയെന്ന് എവിടെ തോന്നുന്നോ അത് സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, തെറ്റ് കണ്ടാൽ ചൂണ്ടി കാണിക്കുകയും ചെയ്യും. നിങ്ങൾ അത് ചെയ്യാതെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? ഇത് നേരെ ഉൾട്ട അടിച്ചിട്ട് ചെയ്തേക്കുന്ന പരിപാടിയാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ ഈ ഫൂളിഷ് ഇത്തരം അസോസിയേഷന്റെ ഒരു ആവശ്യമൊന്നുമില്ല. കാര്യം പറയാനുള്ളത് കാര്യം പറഞ്ഞാൽ പോരെ. ഇങ്ങനെ നിങ്ങൾക്ക് കാര്യങ്ങളെ വളച്ചൊടിച്ചിട്ട് സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് കൊണ്ടെത്തിക്കാനാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു അസോസിയേഷന്റെ ആവശ്യം, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ആക്ടിവിസ്റ്റ് ആണെന്ന് പറഞ്ഞ് നടക്കുന്നതിന്റെ ആവശ്യകത എന്ത്?
ഹണിക്കെതിരെ അപായപ്പെടുത്തുമെന്നും ആക്രമിക്കുമെന്നുള്ള വരുന്നതിന് ഞാനാണ് ആഹ്വാനം ഞാൻ നടത്തിയെന്നൊക്കെ ഹണി പറയുന്നതേ I mean serious ആയി ഹണി ചിന്തിക്കണം കേട്ടോ, ഞാൻ സർക്കാസം ഒന്നുമല്ല, സീരിയസ് ആയി ചിന്തിക്കണം.
സീരിയസ് ആയിട്ട് ചിന്തിച്ചിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഈ ആൾക്കാർ ഇപ്പം ഇത്തരം ആഹ്വാനം ചെയ്തു എന്ന് പറഞ്ഞേക്കുന്ന സംഭവം വേറൊന്നുമല്ല. ഈ രാഹുൽ ഈശ്വർ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, സോഷ്യൽ മീഡിയയിൽ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ ഓഡിറ്റ് ചെയ്യപ്പെടണ്ടേ എന്ന്, അല്ലെങ്കിൽ ഓഡിറ്റ് ചെയ്യപ്പെടണം എന്ന് താങ്കൾ പറയുമ്പോഴത്തേക്കിന് ആൾക്കാർക്ക് അതൊരു ലൈസൻസ് ഉണ്ടാക്കി കൊടുക്കല്ലേ നിങ്ങൾ. ഏഹ് ഈ പച്ചപരാധം വിളിച്ചു പറയാനെ കൊണ്ട് ഒരു ലൈസൻസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പൊ നാളെ മുതൽ ഇനി എല്ലാ ആളുകളും നേരെ, അല്ലെ എല്ലാ സ്ത്രീകളാണെങ്കിലും എല്ലാ പുരുഷന്മാരാണെങ്കിലും നേരെ വേണ്ടി വരുന്ന ഒരു സംഭവം ഇതാണ്. കണ്ടിട്ട് കാഴ്ചയിൽ ഇവരുടെ വസ്ത്രധാരണത്തിൽ എന്തെങ്കിലും പ്രശ്നം തോന്നിക്കഴിഞ്ഞാൽ ഇന്നിപ്പം ഒരു ഇട്ടേക്കുന്ന ഡ്രസ്സിന്റെ അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഒരു സാരി ഉടുത്തായിരിക്കും പ്രശ്നം, നാളെ അത് പറുത ഇട്ടാലും അതും പ്രശ്നമായിട്ട് ആൾക്കാർ കാണും. ഓക്കെ, ഇപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഹണി റോസിനെ മാത്രമേ ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് ഡ്രസ്സ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളൂ. നിങ്ങൾ വേറെ ആരെയും നിങ്ങൾ കണ്ടിട്ടില്ലേ? എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, എത്രയോ എക്സ്പോസ്ഡ് ആയിട്ട് ഇതിലും എക്സ്പോസ്ഡ് ചേ എക്സ്പോസ്ഡ് ആയിട്ട് ഡ്രസ്സ് ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. നിങ്ങൾ ഈ ഹണി റോസിനെ മാത്രം എന്തിനാണ് പിടിച്ചിരിക്കുന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഒരാളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ കയറി കടന്നാക്രമിച്ചുകൊണ്ട് അതിനെ മറ്റൊരു തലത്തിൽ യഥാർത്ഥ വിഷയത്തിൽ നിന്നും തെന്നി മാറിയിട്ട് മറ്റൊരു കാര്യത്തിലോട്ട് കൊണ്ടെത്തിച്ചുകൊണ്ട്. പിന്നെ എനിക്കിനിയും പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ലാസ്റ്റ് വിട്ട വീഡിയോസിനകത്തൊക്കെ നിരന്തരം ആൾക്കാർ പറയുന്ന സാധനമുണ്ട്, നിന്റെ വീട്ടിലുള്ള അമ്മയും പെങ്ങളും ഇവരൊക്കെ എല്ലാവർക്കും ആണെങ്കിൽ സമൂഹത്തിലോട്ട് ഈ എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെയാണ് ഇറക്കുക എന്നുള്ള രീതിയിൽ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. കുറച്ച് വൾഗറായിട്ട് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. എടാ, എക്സ്പോസ് ചെയ്ത് അവരെ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറക്കിയിട്ട് മാത്രമേ എനിക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വന്ന് സംസാരിക്കാൻ പറ്റൂ എന്നാണ് നിങ്ങൾ പറയുന്നത് എന്നുണ്ടെങ്കിൽ അണ്ണാക്കി വിരലിട്ടുകൊണ്ട് വീഡിയോ ആണ് എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടേ അവർക്ക് ഇപ്പം അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നമ്മൾ കയറി ഇടപെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഹണി റോസിന്റെ കൂട്ട് തന്നെ ഡ്രസ്സ് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? ഹേ എടാ, അവർക്ക് ഇഷ്ടമുള്ള സാധനമല്ലേ അവിടെ അവരിടുള്ളൂ. ചിലപ്പോൾ അവർക്ക് പറത ഇടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ പറത ഇട്ട് നടക്കും. അതിൽ നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഹണി റോസ് ഇടുന്ന പോലെ തന്നെ ഇടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നും പറയാനില്ല. ഞാൻ ഈ പച്ചപരാധം വിളിച്ച് പറയുന്നവർക്ക് അതിലും വലിയ പൊരാട്ടടിച്ച് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കുറച്ച് പേർക്കൊക്കെ കിട്ടിക്കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇടയ്ക്കൊക്കെ നിങ്ങൾ വീഡിയോയുടെ കമന്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്തേക്കുന്നത്. കുറച്ച് ആൾക്കാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇത്രയും ആളുകൾ നെഗറ്റീവ് കമന്റ്സ്, ഇത്രയും എനിക്ക് എൻ്റെ കമന്റ് ബോക്സിൽ ഒരു തൊണ്ണൂറ് അല്ലെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കമന്റ്സും എനിക്കെതിരെ നെഗറ്റീവ് കമന്റാണ് വന്നിരിക്കുന്നത്. എനിക്കെതിരെ ഇത്രയും കല്ലേറുകൾ വന്നിട്ടും ഞാൻ എൻ്റെ നിലപാടിൽ നിന്ന് ഒരാ ശകലം പോലും മാറിയിട്ടില്ല. ഞാൻ അന്ന് എന്ത് പറഞ്ഞു, വീഡിയോ തുടക്കം, ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ എന്ത് പറഞ്ഞു അതിൽ തന്നെയാണ് ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുന്നത്. ഇനിയിപ്പോൾ എത്രയൊക്കെ പറഞ്ഞാലും എൻ്റെ നിലപാടിൽ മാറ്റമില്ല. ഞാനിവിടെ ശരിയെന്ന് കണ്ടൊരു സാധനമുണ്ട്. ഞാൻ എത്ര കൂട്ടിയും കീശി നോക്കിയിട്ട് എനിക്ക് അവിടെ തെറ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ ഇഷ്യൂ എന്താണോ അതിൽ നിന്ന് തെറ്റി മാറ്റിക്കുറിച്ചുകൊണ്ട് മറ്റൊരാളുടെ വസ്ത്രധാരണത്തെ നമ്മൾ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിച്ചേക്കുന്ന ഈ ഒരു പരിപാടി ഒരു രീതിയിലും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പിന്നെ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, ഹണി റോസിന്റെ ഭാഗത്തുനിന്നും പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. സംഭവം എന്താ വെച്ചാൽ, ഈ ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറഞ്ഞല്ലോ, ഇത്രയും വിഷയങ്ങൾ രൂക്ഷമായി പോലീസ് അറസ്റ്റ് ചെയ്യുന്നുള്ള രീതിയിൽ എത്തിയപ്പോഴത്തേക്കിന് ആ ഒരു സിറ്റുവേഷൻ എത്തിയപ്പോഴാണ് മാപ്പ് പറയുന്നത്. ആ ഒരു മാപ്പ് പറയുന്ന സമയത്ത് സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനുമുള്ള അവകാശം ഹണി റോസിനുണ്ട്. ഹണി റോസ് അത് സ്വീകരിച്ചില്ല. ഹണി റോസ് തന്നെ പറയുന്നുണ്ട്, ഇത്രയും രൂക്ഷമായതിനു ശേഷമല്ലാതെ ആദ്യമേ പറയണമായിരുന്നു എന്ന് ഹണി റോസ് തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇത് പോലീസ് അറസ്റ്റ് ചെയ്ത് പോയതിനു ശേഷം വേണമെങ്കിൽ അതൊന്ന് അല്ലെങ്കിൽ ഇതൊരു വാണിംഗ് ആയിട്ടെന്ന് പറഞ്ഞുകൊണ്ട് അതൊന്ന് ജസ്റ്റ് വേണമെങ്കിൽ വിട്ട് കളയാമായിരുന്നു. അങ്ങനെ വിട്ട് കളഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഹണി റോസിനെതിരെ കല്ലെറിയുന്ന ആളുകൾ ഹണി റോസിന് വേണ്ടിയിട്ട് ജയ് വിളിച്ച് ഹണി റോസിന് വേണ്ടിയിട്ട് കൈ അടിച്ചേനെ. അതായിരുന്നു ഹണി റോസിന് പറ്റിയൊരു പാളിച്ച. അപ്പൊ ഇനി വേണമെങ്കിൽ ഈ പ്രശ്നം വലിയ വഷളാക്കാതെ ഈ ഒരു ഒരു വാണിംഗ് ആയിട്ട് കൊടുത്തുകൊണ്ട് ഈ പ്രശ്നത്തെ ഇവിടെ വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായേക്കുന്ന ഹേറ്റിന്റെ ഒരു പകുതി വരെ ഹണി റോസിന് കുറയുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യാൻ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ശരി, ബൈ.